തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
കുനുകുനെ ചെറുകുറു നിരകൾ ചുവടിടും കവിളുകളിൽ നനുനനെ നഖപടമെഴുതും സുമശര വിരലുകളിൽ. നീ എന്താ ഈ കത്തി വേഷത്തില്? ഇവിടെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വല്ലതും നടക്കുന്നുണ്ടോ? നല്ല കോലം.
നീ എൻ്റെ ഒറ്റ വേഷം കണ്ടിട്ടുള്ളൂ. താമസിക്കാതെ പല വേഷങ്ങളും നീ കാണേണ്ടി വരും.
എന്നാ നീ ദിവസം ഓരോന്ന് ഇട്ടിട്ടോ, ഞാനിവിടുന്ന് മാറും.
നിനക്ക് എൻ്റെ കോസ്റ്റ്യൂമിനെ മാത്രമേ ട്രോളാൻ പറ്റത്തുള്ളൂ, സ്റ്റേജിൽ പാടി ജോബ് ചെയ്യാൻ പറ്റുമോ? എടീ, നിനക്ക് 100 മാർക്ക് കിട്ടാൻ വേണ്ടി ചാവാൻ വരെ തയ്യാറായിട്ടാ ഞാൻ വന്നേക്കുന്നത്.
നീ പാട്ട് പഠിച്ചാ?
പഠിച്ച്.
നമുക്ക് ഫ്ലോറിൽ പോവാം.
പിടിവിട്.
ഇതൊന്ന്
അരഞ്ഞാണത്തിൽ പിടിവിട്. എഴുന്നേക്ക്.
ഇതെന്താ സർക്കസ് എന്നാണോ ഒരാള് വരണേ?
ഇതാരൊക്കെയത്?
ദേവൂട്ടാ, എത്ര നാളായിട്ടാ നിന്നെ കണ്ടിട്ട്. നിന്നെ ഇതിലെ കൂടെ കാണുന്നേ ഉള്ളൂ. സീസൺ 3ലെ one of the best contestant ആയിരുന്നു. വൺ ഓഫ് the സെക്കൻഡ് അല്ലേ കിട്ടി?
മിടുക്കനല്ലേ?
എത്ര?
അതെ, സെക്കൻഡ് റണ്ണർ അപ്പ് ആയിരുന്നു.
ആഹാ.
ദേവനാരായണൻ.
അതെ അതെ, അല്ല, ആരുമല്ല.
ബിജു നാരായണന്റെ.
ഋതുവീണ, ഏത് പാട്ടാണ്?
എന്താ സാർ? കുനുകുനെ.
കുനുകുനെ ചെറുകുറു നിരകൾ. നല്ല രസമുള്ള പാട്ടാണ്. അതിന്റെ ബാക്കി ഡീറ്റെയിൽസ്?
ലിറിക്സ് ബിച്ചു തിരുമല സാർ, പിന്നെ പാടിയത് സുജാത മാമും ദാസ് സാറും.
ഓക്കെ.
പിന്നെ ഫിലിം യോധ.
അപ്പൊ ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ടാണ്, നല്ലൊരു ഡ്യുവറ്റ് ആണ്.
അപ്പൊ ഇന്ന് ഇവരുടെ താർക്കും ഇനിയിപ്പോ ഭയങ്കര ഡാൻസേഴ്സും വരാൻ പോവായിരിക്കും.
അതെ ഉണ്ടാവും. അതെ, അപ്പൊ റെഡിയല്ലേ?
റെഡി.
തുടങ്ങാം.
Okay.
All the best.
Thank you Thank you.
Thank you sir. കുനുകുനി ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ
നനുനനെ നഖപടമെഴുതും സുമശര വിരലുകളിൽ
ഒരു പൂവിരിയും ഒരു പൂ കൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ,
ഇഴുകിയ ശ്രുതി പകരൂ,
ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. കുനുകുനി ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ
നനുനനെ നഖപടമെഴുതും സുമശര വിരലുകളിൽ.
ഇരുവാലൻ പൂങ്കിളി ഇത്തിരിക്ക് സ്വപ്നമിട്ട മിഴിയിൽ
ഇണയെ തേടും ദുരിശം മുത്തമിട്ട് വെച്ചതെന്തിനാരിശം.
ശില്പമെൻ മുന്നിൽ ശില്പശാല നെഞ്ചകങ്ങളിൽ.
ശില്പിയൻ പിന്നിൽ ശില്പശാല നെഞ്ചകങ്ങളിൽ.
ഗുനുഗുനി ചെറുകുറു നിരകൾ ചുവടിടും കവിളുകളിൽ.
നനു നനി നഖപടമെഴുതും സുമശര വിരലുകളിൽ.
ഒരു പൂവിരിയും ഒരു പൂക്കൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ,
ഇഴുകിയ ശ്രുതി പകരൂ, ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ.
ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. ശശിലേഖേ നീ പുൽകി പുൽകിച്ചേരും ശശികാന്തക്കല്ലായി പോയൻ മാനസം.
തുളസി തീർത്ഥം കിണിയും ഗംഗ കൊണ്ട് കൊണ്ടുവച്ച ശിഖരം.
ഉണരും നേപ്പാൾ നഗരം കൊണ്ടുതന്നു നിന്നെ ഇന്നു പകരം.
സ്വർഗമീ രംഗം സുന്ദരം ജന്മസംഗമം.
സ്വന്തമീ ബന്ധം സുന്ദരം ജന്മസംഗമം. കുനുകുനി ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ.
നനു നനി നഖപടമെഴുതും സുമശര വിരലുകളിൽ.
ഒരു പൂവിരിയും ഒരു പൂക്കൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ,
ഇഴുകിയ ശ്രുതി പകരൂ, ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ.
ഹിമഗിരി ശിഖരികളെ കരളിൽ കുളിരല പണിതു തരൂ. കുനുകുനി ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ, ചുവടിടും കവിളുകളിൽ.
കുരുകുനി ചെറുകുറുനിരകൾ ചുവടിടും കവിളുകളിൽ, ചുവടിടും കവിളുകളിൽ.
ആഹാ, very good, very good, super super.
Thank you sir, thank you
Super super super.
Dancers കലക്കി. ദേവനാരായണ, ഋതുവീണ
എന്തോ സാർ?
എന്ത് സർ?
ഉഗ്രനായിരുന്നു, വളരെ
Thank you sir,
Thank you sir.
നന്നായിട്ട് പാടി.
thank you.
ആ, നല്ല രസമായിട്ട് പാടി. ഇടയ്ക്ക് ആ വോയിസിൽ ക്രാക്കൊക്കെ ഉണ്ടാവുമായിരുന്നു ഇടയ്ക്ക്, അതൊന്നും ഇന്നും സംഭവിച്ചില്ല.
അതെ,
പ്രാക്ടീസ് ഒക്കെ ചെയ്തൊന്ന് കുറച്ച് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട്.
കഴിഞ്ഞ പാട്ട് തൊട്ട് ഈ ഇമ്പ്രൂവ്മെന്റ് തല പൊക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോളുക.
കാണുന്നുണ്ട്, കാണുന്നുണ്ടല്ലേ? ആ,
വലിയൊരു സിംഗർ ആവാനുള്ള ചാൻസ് കാണുന്നുണ്ട്, തള്ളിക്കളയരുത്.
അതെ. കുറച്ചും കൂടി ഒന്നൊരു അതിൽ ചെയ്തിട്ടുള്ള ഒരു ഗുനുഗുനെ ചെറുകുറു നിരകൾ അങ്ങനത്തെ ഒരു സ്റ്റൈലൊക്കെ പാടിയിട്ടുണ്ട് ദാസേട്ടൻ. ഒരു പൂവിരിയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ. ഹിമഗിരി ശിഖരികളെ കരളിലെ കുളിരറ പണിതു തരൂ, കുനുകുനു ചെറുകുറു നിരകൾ ചുവടിടും കവിളുകളെ, നനുനനു നഖപടമെഴുതും സുമശര വിരലുകളിൽ. കുറച്ചും കൂടി എൻജോയ് പ്ലേ ചെയ്യുന്ന പോലെ പാടിയാൽ കുറച്ചും കൂടി നന്നായിരുന്നു തന്നെ.
ഇങ്ങനെ പ്ലേ ചെയ്യുന്ന പോലെ.
അതിന്റെ ചെറുതായിട്ടൊരു കുറവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയെല്ലാം സൂപ്പറോ super.
Thank you sir.
ഋതുക്കുട്ടാ, എന്തായാലും ഞങ്ങൾ കുറച്ചു നേരം നേപ്പാളിലായിരുന്നു അല്ലേ meenakshi?
എന്തോ?
ഓ, ആ സിനിമയും അക്കോസേട്ടയും അശോകൻ അല്പം ക്ഷീണമാകാന്നൊക്കെ പറയും.
കളിച്ചാ മതി.
മോളെ, ഈ പാട്ടിൽ കുറച്ചുകൂടെ അങ്ങ് സീരിയസ് ആയിട്ട് എനിക്ക് നന്നായിട്ട് പാടണം എന്നൊക്കെ വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു കുറച്ചുകൂടെ അങ്ങ് സീരിയസ് ആയി. എന്ന് വെച്ചാൽ ഫ്ലെക്സിബിൾ ആവാം, പക്ഷെ എന്ത് വേണ്ടി എന്തായാലും പാട്ട് നന്നായി. പിന്നെ ഇവൻ കില്ലാടി സിംഗർ അല്ലേ, ഇനി ഇതിൽ കൂടുതൽ എന്തോന്ന് പറയാൻ.
ദേവൂട്ടാ, ഋതുവീണ നല്ല രസമുണ്ടായിരുന്നു.
എന്താ ആന്റി? Thank you aunty.
ദേവൂട്ടിന് ഒരുപാട് നാളുകൾക്ക് ശേഷം പാട്ട് കേട്ടു, അതിൽ വളരെ സന്തോഷമുണ്ട്. ഋതുവീണക്കുട്ടി നന്നായിരുന്നു കേട്ടോ.
Thank you ma'am.
നിങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ആ ഒരു എന്താ പറയുക കെമിസ്ട്രി നന്നായിരുന്നു.
Thank you aunty.
God bless you.
Thank you.
Thank you aunty.
ഋതുവീണ കുട്ടി, ഇന്നത്തെ പാട്ടിന് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന mark 99 out of 100.
എന്താ സാർ? Thank you sir.
Adiyoor Rahman sir Pookutty.
Thank you sir.
രണ്ടുപേരും ഹാപ്പി അല്ലേ? All the best.
Thank you.
Tata.
എനിക്ക് ഈ പാട്ട് നിങ്ങളൊന്ന് പാടി കേൾക്കണമെന്നൊരാഗ്രഹമുണ്ട്. മക്കളെ, നിങ്ങൾ ഇതിന് ഡാൻസും കൂടെ കളിച്ചാൽ നന്നായിരിക്കും.
അനുനാഥ്.
അനുനാഥ്
അനുനാഥ് ആൻഡ് ടീം എല്ലാവരും.
മുഖവും മെയ്യും മൂടും പാപം മൂടും വഴിയോരത്തെ വേലപ്പൂവി നാണം.
ഇരുവാലൻ പൂങ്കിളിയെ ഇത്തിരിക്ക് സ്വപ്നമിട്ട മിഴിയിൽ ഇണയെ തേടും ദുരിശം മുത്തമിട്ടു വച്ചതെന്തിനാനിശം. ശില്പമെൻ മുന്നിൽ ശില്പിയൻ പിന്നിൽ ശില്പശാല നെഞ്ചകങ്ങളിൽ. കുനുകുനെ ചെറുകുറു നിരകൾ ചുവടിടും കവിളുകളിൽ.
നനു നനി നഖപടമെഴുതും സുമശരവിരലുകളിൽ.
ഒരു പൂവിരിയും ഒരു പൂകൊഴിയും കുളിരവിടൊഴുകി വരും.
മനസ്സും മനസ്സും മധുരം നുകരും അസുലഭ ശുഭനിമിഷം.
ഇനിയൊരു ലഹരി തരൂ, ഇഴുകിയ ശ്രുതി പകരൂ, ഹിമഗിരി ശിഖരികളെ കരളിലെ കുളിരറ പണിതു തരൂ.
കുനുകുനി ചെറുകുറു നിരകൾ
ചുവടിടും കവിളുകളിൽ, ചുവടിടും കവിളുകളിൽ, ചുവടിടും കവിളുകളിൽ.
നിങ്ങളെ കിട്ടിയിട്ട് നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യാണ്ടിരിക്കും?
ലോളം സമാനതകളില്ലാത്ത രുചി. LG കായം.